വിഭജന ഭീതി ദിനമല്ല, സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ ദിനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ ആചരിക്കേണ്ടതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി സി പി എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ദേശീയ പതാക ഉയർത്തലിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി സി പി എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച അദ്ദേഹം, വിഭജന ഭീതി ദിനമല്ല, സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷ ദിനമാണ് യഥാർത്ഥത്തിൽ ആചരിക്കേണ്ടത് എന്ന് പറഞ്ഞു. എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയണം. അതാണ് ഇന്ത്യയിൽ അംഗീകരിച്ച ഭരണഘടനയിൽ പറയുന്നതും സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിഭജിത ഭീതി ദിനമല്ല, സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷ ദിനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ ആചരിക്കേണ്ടത്. അത് ജാതി, മത, രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയണം. അതാണ് സ്വതന്ത്ര ഇന്ത്യയിൽ അംഗീകരിച്ച ഭരണഘടനയിൽ പറയുന്നത്. അതാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ചത്. പക്ഷെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്ത, സമരത്തെ വഞ്ചിച്ച ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പിക്ക് വിഭജിത ഭീതി ദിനം ആചരിക്കണമെന്ന് പറയുമ്പോൾ അവരാഗ്രഹിക്കുന്നത് നാട്ടിൽ കലാപം ഉണ്ടാക്കാനാണ്. പൗരത്വ ഭേദഗതി രജിസ്റ്റർ തയ്യാറാക്കുന്നത് പോലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഉന്മൂലനം ചെയ്ത് ഭാവിയിൽ അവരെ നാട് കടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബീഹാറിൽ അതിതീവ്ര പരിശോധന നടത്തി ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കിയത്. ആ വോട്ടർ പട്ടികയിൽ നിന്നാണ് അറുപത്തഞ്ച് ലക്ഷം പേരെ വെട്ടി മാറ്റിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരാണവർ. യഥാർത്ഥത്തിൽ ഒരു വോട്ടറുടെ വോട്ടവകാശം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനമാണ്. ജനാധിപത്യത്തിൻ്റെ നിർവചനം ജനങ്ങളുടെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ എന്നാണ്. എന്നാൽ ഇപ്പോൾ പുതിയ നിർവചനം മോഡി ജനാധിപത്യത്തിന് കൊടുത്തിരിക്കുന്നു. മോഡിയുടെ, മോഡിക്ക് വേണ്ടി മോഡിയാൽ നിശ്ചയിക്കപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പ്. ഒരു ഭാഗത്ത് യഥാർത്ഥ വോട്ടർമാരെ വെട്ടിക്കളയുക, മറുഭാഗത്ത് അറുപത്തേഴായിരത്തിലേറെ വോട്ടുകൾ തൃശ്ശൂർ ബി ജെ പി മത്സരിക്കുമ്പോൾ വ്യാജന്മാരെ കൊണ്ട് പട്ടികയിൽ നിരത്തുക.
സി പി എം ജില്ലാ secretary M Rajagopalan M L A, C H Kunhambu M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുമതി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി കെ രാജൻ, മുഹമ്മദ് ഹനീഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.